കാർത്തിക നക്ഷത്രത്തിന്റെ ജ്യോതിഷപരമായ ഘടനയെയും അതിന്റെ സ്വഭാവ സവിശേഷതകളെയും പ്രത്യേകിച്ച് മേടം ഇടവം രാശികളിലെ സ്ഥാനമനുസരിച്ചുള്ള വ്യത്യാസങ്ങളെയും വിശദമായി വിശകലനം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ജ്യോതിഷപരമായ വിശകലനങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തികൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ, വരാവുന്ന ഭാഗ്യങ്ങൾ, വെല്ലുവിളികൾ, ദോഷപരിഹാരങ്ങൾ എന്നിവ ആധികാരികമായ ജ്യോതിഷ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ സമഗ്രമായി പ്രതിപാദിക്കുന്നു ഇവിടെ. കാർത്തിക നക്ഷത്രത്തിന്റെ അടിസ്ഥാന വിവരം. കാർത്തിക നക്ഷത്രം രാശിചക്രത്തിലെ മൂന്നാമത്തെ നക്ഷത്രമാണ്. ഇത് മേടം രാശിയുടെ അവസാന ഭാഗമായ ഇരുപത്താറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ ആരംഭിച്ച് ഇടവൻ രാശിയുടെ പത്ത് ഡിഗ്രി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഈ രണ്ട് രാശിമാറ്റം കാരണം കാർത്തിക നക്ഷത്രത്തിന്റെ സ്വഭാവം മേടത്തിൽ തീവ്രമായ കർമ്മോത്സുകതയിലും ഇടവത്തിൽ ഭൗതികമായ സ്ഥിരതയിലും പ്രകടമാകും. കാർത്തികയുടെ ആധിപത്യം വഹിക്കുന്ന ദേവത അഗ്നിയാണ്. അഗ്നി ശുദ്ധീകരണത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ദൈവമാണ്. അഗ്നിയുടെ ഈ ദഹനശക്തി കേവലം നാശത്തേക്കാൾ ഉപരിയായി അശുദ്ധിയെ നശിപ്പിച്ച് ശുദ്ധീകരിക്കാനും പാകപ്പെടുത്താനുമുള്ള കഴിവാണ് വ്യക്തികൾക്ക് നൽകുന്നത്. ഈ നക്ഷത്രത്തെ ഭരിക്കുന്നത് സൂര്യനാണ്. സൂര്യൻ ആത്മാവ്, അധികാരം, നേതൃത്വം, ആത്മാഭിമാനം, പിതൃത്വം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. സൂര്യന്റെ അധികാരവും അഗ്നിയുടെ തീവ്രമായ ദഹനശക്തിയും ചേരുമ്പോൾ ഈ ജാതകർക്ക് ശക്തമായ നേതൃത്വപരമായ സ്ഥാനങ്ങളിൽ എത്തുവാനും വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാനും കഴിയും. കാർത്തികയുടെ ചിഹ്നം ഒരു കത്തി അല്ലെങ്കിൽ റേസർ ആണ്. ഇത് വസ്തുക്കളെ വേർതിരിച്ചറിയാനുള്ള വിവേകതയും മൂർച്ചയുള്ള തീരുമാനമെടുക്കാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. ഈ നക്ഷത്രത്തിന്റെ പ്രചോദനം കാമയാണ്, അതായത് ഡിസയർ. അതിനാൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള തീവ്രമായ ഊർജ്ജം ഇവരിൽ എപ്പോഴും ഉണ്ടാകും. ത്രിമൂർത്തിയുടെ പ്രഭാവം. കാർത്തികയുടെ ഊർജം സൂര്യന്റെ അധികാരവും അഗ്നിയുടെ തീവ്രമായ ദഹനശക്തിയും മേടം രാശിയുടെ അധിപനായ ചൊവ്വയുടെ പ്രചോദനവും ചേർന്ന ഒരു ശക്തിയുടെ ഫലമാണ്. ഈ ത്രിശക്തിയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് ശക്തമായ മത്സരബുദ്ധിയും ധൈര്യവും നിശ്ചയദാർഢ്യവും നൽകുന്നത്. അഗ്നി പെട്ടെന്ന് ആളിക്കത്തുന്ന സ്വഭാവമുള്ളതിനാൽ ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള ശ്രമത്തിൽ ധൃതിയും ക്ഷമയില്ലായ്മയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അച്ചടക്കത്തിലൂടെ മാത്രമേ ഈ ഊർജത്തെ ക്രിയാത്മകമായി ഉപയോഗിക്കാൻ കഴിയൂ. അഗ്നിയുടെ ദഹനശക്തിയുടെ തത്വം കേവലം ആത്മീയമല്ല, മറിച്ച് അത് മൂർച്ചയുള്ള ഒരു പ്രൊഫഷണൽ മേഖലകളിലെ കട്ടിംഗ് എഡ്ജ് പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നു. സർജന്മാർ, പാചകക്കാർ, പ്രതിരോധ വിദഗ്ധർ എന്നീ തൊഴിലുകളിൽ ഈ മുറിച്ചുമാറ്റൽ ശക്തിയുടെ ഭൗതിക പ്രകടനങ്ങളാണ്. കാർത്തിക ഒരു മിശ്ര നക്ഷത്രമാണ്. ഇത് സൗമ്യവും കഠിനവുമാണ്. അഗ്നി പാചകത്തിന് ഉപയോഗിക്കുന്നത് പോലെ നന്മ ചെയ്യാനും ദുരിതങ്ങളെ കരിച്ചു കളയാനും ഇതിന് കഴിവുണ്ട്. ഇവർ നേർക്കുനേർ സംസാരിക്കുന്നവരും സത്യസന്ധരും സത്യത്തോട് അചഞ്ചലമായ പ്രതിബദ്ധത ഉള്ളവരുമാണ്. ഇവർക്ക് ശക്തമായ ധാർമ്മിക ബോധമുണ്ട്.
ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾക്കായി നിലകൊള്ളാൻ മടിയുമില്ലാത്തവരാണ്. എങ്കിലും സൂര്യന്റെ ആധിപത്യം കാരണം ഇവർ അഹങ്കാരികളും കഠിനമായി വിമർശിക്കുന്നവരും ആകാം. അമിതമായ അഹങ്കാരം സത്യസന്ധതയോടുള്ള പ്രതിബദ്ധതയുമായി കൂടിച്ചേരുമ്പോൾ മറ്റുള്ളവരെ വിമർശിക്കാൻ മടിയില്ലാത്തവരെ മാറും. ഇത് ബന്ധങ്ങളിൽ സംഘർഷങ്ങൾക്കും കാരണമാകും. കൂടാതെ അഗ്നിയുടെ തീവ്രമായ ഊർജം കാരണം ചില സമയങ്ങളിൽ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും എടുത്തുചാട്ടക്കാരായി മാറുകയും ചെയ്യും. കാർത്തിക നക്ഷത്രക്കാർ ആരുടെയും കീഴിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇവർ സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യുന്നവരും ആരുടെയും പിടിയിൽ നിന്നും എളുപ്പത്തിൽ പുറത്തു വരാൻ കഴിവുള്ളവരുമാണ്. ഈ സ്വയം നിർമ്മിത സ്വഭാവം മറ്റുള്ളവരോട് കടപ്പെട്ടിരിക്കാൻ ഇഷ്ടമില്ലാത്തതിനാലും ലക്ഷ്യബോധമുള്ള നിശ്ചയദാർഢ്യം മൂലവുമാണ്. സത്യം കണ്ടെത്താനുള്ള തീവ്രമായ അന്വേഷണം കാരണം ആത്മീയതയോടും ധ്യാനത്തോടും താല്പര്യം പ്രകടിപ്പിക്കുന്നു. അഗ്നിയുടെ ശുദ്ധീകരണ ശക്തി വ്യക്തികളെ ആത്മീയമായ വളർച്ചയ്ക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യും. കാർത്തിക നക്ഷത്രം സ്ഥിതി ചെയ്യുന്ന രാശിയിലുള്ള വ്യത്യാസം അതിൻ്റെ ഊർജ്ജ പ്രകടനങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. മേടം രാശിയിലെ കാർത്തിക നക്ഷത്രം ഒന്നാം പാദം. ഈ പാദം ചൊവ്വയുടെ സ്വാധീനത്തിലാണ്. ഇവിടെ അഗ്നിയുടെ ഊർജ്ജം ഏറ്റവും തീവ്രവും ആക്രമണോത്സുകവുമാണ്. ഇവർ അതീവ സജീവരും പുരോഗമിക്കാൻ അതീവ താല്പര്യമുള്ളവരുമാണ്. ഇവർക്ക് മത്സര സ്വഭാവം വളരെ കൂടുതലാണ്. അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് ആലോചിക്കാതെ എടുത്തു ചാടാനുള്ള പ്രവണതയുമുണ്ട്. ശക്തമായ നേതൃഗുണങ്ങൾ പ്രകടിപ്പിക്കുകയും വാദിക്കാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും ശക്തമായ കഴിവ് കാണിക്കുകയും ചെയ്യുന്നു. ഈ പാദത്തിലെ ചൊവ്വയുടെയും സൂര്യൻ്റെയും ലൈംഗിക ഊർജ്ജം നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ വിവാഹേതര ബന്ധങ്ങൾക്കുള്ള പ്രവണതകൾ കാണാൻ സാധ്യതയുണ്ട്. ഇടവൻ രാശിയിലെ കാർത്തിക നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ. ഇടവൻ രാശിയിൽ അഗ്നിയുടെ ഊർജം ശുക്രന്റെ സ്വാധീനത്തിൽ കൂടുതൽ സ്ഥിരതയും സൗന്ദര്യബോധവും കൈവരിക്കുന്നു. ഇവിടെ അഗ്നി പാചകത്തിനും പോഷണത്തിനും കലയ്ക്കുമുള്ള തീയായി മാറുന്നു. ഇടവത്തിലെ കാർത്തികക്കാർ കൂടുതൽ സൗമ്യരും ജീവിതം ആസ്വദിക്കുന്നവരും നല്ല ആതിഥേയരുമായിരിക്കും. ഇവർ പൊതുജനങ്ങളിൽ സ്വാധീനശക്തിയുള്ളവരും ജനപ്രിയരുമാവും. ശക്തമായ വ്യാപാര നൈപുണ്യവും സർഗാത്മകതയും ഇവരുടെ പ്രത്യേകതയാണ്. കലാരംഗവും പാചകത്തിലും മികവ് കാട്ടും. എന്നാലും ഇവർ എതിരാളികളോട് കടുപ്പമുള്ളവരും ഊഹക്കച്ചവടത്തിൽ താല്പര്യമുള്ളവരുമായിരിക്കും. ഇടവൻ രാശിയിൽ ജനിച്ച കാർത്തികക്കാർക്ക് പോലും നവാംശത്തിലെ വ്യത്യാസം കാരണം ദുർബലമായ സ്വഭാവ സവിശേഷതകൾ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് മൂന്നാം പാദത്തിൽ ജനിച്ചവർക്ക് കോപം, ദുരുദ്ദേശത്തോടുള്ള പ്രവർത്തിക്കുന്ന സ്വഭാവം, ദോഷകാരികൾ എന്നീ പ്രവണതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ശുക്രന്റെ സ്വാധീനം പോലും ചില പ്രത്യേക പാദങ്ങളിൽ അഗ്നിയുടെ നെഗറ്റീവ് കരിക്കുന്ന ശക്തിയായി മാറാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ നാലാം പാദം ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുന്നു. ഇവർ പണ്ഡിതരും ബുദ്ധിശാലികളും ദൈവഭയമുള്ളവരും മറ്റുള്ളവരെ സഹായിക്കുന്നവരുമായി മാറുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് നേതൃപരമായ ജോലികളാണ് ഏറ്റവും അനുയോജ്യം. ഭരണനിർവഹണം, രാഷ്ട്രീയം, ധനകാര്യം, ബാങ്കിങ് എന്നിവയിൽ ഇവർ വിജയിക്കുന്നു. ഇവരുടെ വിവേചന ബുദ്ധിയും വ്യക്തതയോടുള്ള താല്പര്യവും കാരണം ശസ്ത്രക്രിയ പോലുള്ള കട്ടിംഗ് എഡ്ജ് പ്രൊഫഷണലുകൾക്ക് ഏറ്റവും യോജിച്ചവരുമാണ്. പാചകം, ഫയർ ഫൈറ്റിംഗ്, മാധ്യമപ്രവർത്തനം, അധ്യാപനം എന്നിവയും ഇവർക്ക് തിളങ്ങാൻ കഴിയുന്ന മേഖലകളാണ്.
ഇവർക്ക് പണം സമ്പാദിക്കാൻ അസാധാരണമായ കഴിവുണ്ട്. ഇവർ സാമ്പത്തികമായി സ്ഥിരതയുള്ളവരുമായിരിക്കും. എങ്കിലും അഗ്നിയുടെ നിയന്ത്രണമില്ലാത്ത സ്വഭാവം കാരണം ഇവർ അനാവശ്യ കാര്യങ്ങൾക്കായി പണം കരിച്ചു കളയാനുള്ള പ്രവണത കാണിക്കുന്നുണ്ട്. ഈ നശീകരണ സ്വഭാവം സാമ്പത്തിക കാര്യത്തിൽ പ്രകടമാകാതിരിക്കാൻ കണിശമായ ധനകാര്യ അച്ചടക്കം പാലിക്കണം. ഇവരുടെ കരിയർ പദ്ധതികൾ മുപ്പത് വയസ്സിന് ശേഷമാണ് വ്യക്തമാകാനും സ്ഥിരത കൈവരിക്കാനും തുടങ്ങുന്നത്. യുവത്വത്തിലെ എടുത്തുചാട്ടവും മത്സരബുദ്ധിയും ഈ ഘട്ടത്തിൽ നിയന്ത്രിതമായ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. കാർത്തിക നക്ഷത്രക്കാർ വികാരപരമായി പെരുമാറുന്നവരും ലൈംഗിക ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരുമാണ്. ഉത്തരവാദിത്ത ബോധമുള്ളവരായിരിക്കുമ്പോൾ തന്നെ ഉയർന്ന ആദർശങ്ങളും പ്രൊഫഷണലിസവും കാരണം എളുപ്പത്തിൽ ഇഴകിച്ചേരുന്ന പങ്കാളിയുമായി ബന്ധങ്ങളിൽ സംഘർഷങ്ങളും ഉണ്ടാകും. ബന്ധങ്ങളിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായ ഈഗോ പ്രശ്നങ്ങളും അമിതമായ വിമർശന സ്വഭാവവുമാണ്. ഈഗോ കുറയ്ക്കാനും ആശയവിനിമയം മെച്ചപ്പെടുത്താനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂര്യനോ വ്യാഴമോ ഭരിക്കുന്ന നക്ഷത്രങ്ങളുമായി കാർത്തികയ്ക്ക് ഉയർന്ന അനുയോജ്യതയുണ്ട്. ഈ നക്ഷത്രങ്ങൾ കാർത്തികയുടെ തീവ്രമായ സ്വഭാവത്തെ സന്തുലിതമാക്കാൻ സഹായിക്കും. കാർത്തിക നക്ഷത്രക്കാർ തങ്ങളുടെ അഗ്നി ഊർജത്തെ ക്രിയാത്മകമായ ലക്ഷ്യങ്ങളിലേക്ക് തിരിച്ചുവിടാനും വ്യക്തിപരമായ ദോഷങ്ങൾ, അതായത് കോപം, ഈഗോ കുറയ്ക്കാനും ഇനി പറയുന്ന പ്രതിവിധികൾ സ്വീകരിക്കേണ്ടതുണ്ട്. സൂര്യാരാധന. സൂര്യനാണ് അധിപൻ എന്നതിനാൽ ദിവസവും സൂര്യോദയ സമയത്തിന് ചെമ്പ് പാത്രത്തിൽ നിന്ന് സൂര്യന് ജലം അർപ്പിക്കുക. ഇത് ആരോഗ്യത്തിനും വിജയത്തിനും വൈകാരിക സന്തുലനത്തിനും വ്യക്തതയ്ക്കും സഹായിക്കുന്നു. അഗ്നി ആരാധന. അഗ്നിദേവനെ പതിവായി പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ലളിതമായ അഗ്നിഹോത്രം വീട്ടിൽ നടത്തുകയോ ചെയ്യുക. ഓം അഗ്നയേ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് അഗ്നിയുടെ ഊർജത്തെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ സഹായിക്കുന്നു. കാർത്തികേയനെ, അതായത് മുരുകനെ ആരാധിക്കുന്നത് ലക്ഷ്യബോധവും അച്ചടക്കമുള്ള ശക്തിയും നൽകും. ഓം കാർത്തികേയായ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ഗുണകരമാണ്. ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഈഗോ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ബന്ധങ്ങളിൽ ഐക്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. നക്ഷത്രത്തിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും മനസമാധാനത്തിനും സമൃദ്ധിക്കും വേണ്ട കാർത്തിക നക്ഷത്രം വരുന്ന ദിവസം ശാന്തി ഹോമം നടത്തുന്നത് ഉചിതമാണ്. ഇത് അഗ്നിദേവനെയും നവഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്താൻ സഹായിക്കുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ഏറ്റവും ആവശ്യം അവരുടെ ദഹനശക്തിയെ നിയന്ത്രിച്ച് വിവേകത്തോടെ ഉപയോഗിക്കുക എന്നതാണ്. ക്ഷമയും സഹാനുഭൂതിയും ജീവിതത്തിൽ പരിശീലിക്കുന്നത് അമിതമായ കോപം നിയന്ത്രിക്കാനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിക്കും. കർക്കശമായ നിശ്ചയദാർഢ്യത്തിൽ നിന്ന് അയവുള്ള നിലപാടുകളിലേക്ക് മാറാൻ ശ്രമിക്കുന്നത് വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈ പ്രതിവിധികളും ഉപദേശങ്ങളും പാലിക്കുന്നതിലൂടെ കാർത്തിക നക്ഷത്രക്കാർക്ക് അഗ്നിയുടെ ചൂടിനെ ശുദ്ധീകരണത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും പാതയിലേക്ക് നയിക്കാനും ജീവിതത്തിൽ സമ്പൂർണ്ണ ഐശ്വര്യം നേടുവാനും സാധിക്കും.